കവിത മാഞ്ഞുപോയ സിന്ദൂരം. രചന ആലാപനം Sunil kumar പരവൂർ. സിന്ദൂരച്ചാർത്തുകൾ മായ്ച്ചു കളഞ്ഞവർ ഇരുളിൻ മറവിലായി പോയൊളിച്ചു. ഓർമ്മയിൽ മായാതെ തെളിയുന്ന രോദനം വിറയാർന്ന ചുണ്ടുകൾ വിങ്ങലുകൾ. സിന്ദൂരച്ചാർത്തുകൾ മായ്ച്ചു കളഞ്ഞവർ ഇരുളിൻ മറവിലായി പോയൊളിച്ചു. ഓർമ്മയിൽ മായാതെ തെളിയുന്ന രോദനം വിറയാർന്ന ചുണ്ടുകൾ വിങ്ങലുകൾ. ഉറ്റവർക്കരികിലായി ഉയിരറ്റ ദേഹങ്ങൾ പുൽമേടുമുത്തിക്കിടന്ന നേരം ആർത്തു കരഞ്ഞവർ ഓർത്തു വിതുമ്പി വിധിയമ്പു കൊണ്ടു വിധവകളായി. ഉറ്റവർക്കരികിലായി ഉയിരറ്റ ദേഹങ്ങൾ പുൽമേടുമുത്തിക്കിടന്ന നേരം ആർത്തു കരഞ്ഞവർ ഓർത്തു വിതുമ്പി വിധിയമ്പു കൊണ്ടു വിധവകളായി. പ്രാണൻ നിലച്ചവർ മണ്ണിൽ പതിക്കവേ മാറത്തു തല്ലിക്കരഞ്ഞു മക്കൾ. ചാരത്തിരുന്നവർ കെഞ്ചിക്കരയവേ നാടിന്റെ നെഞ്ചം തകർന്നുപോയി. പ്രാണൻ നിലച്ചവർ മണ്ണിൽ പതിക്കവേ മാറത്ത് തല്ലിക്കരഞ്ഞു മക്കൾ. ചാരത്തിരുന്നവർ കെഞ്ചിക്കരയവേ നാടിന്റെ നെഞ്ചം തകർന്നുപോയി. രാവുകൾ പകലുകൾ നാളുകൾ നീങ്ങി ദേഹികൾ യാത്രാമൊഴി പറഞ്ഞു. നാടിൻ പിടപ്പിന്റെ ഹേതുവാം ഭീരുക്കൾ നാടുവിട്ടോടിക്കടന്നുപോയി. രാവുകൾ പകലുകൾ നാളുകൾ നീങ്ങി ദേഹികൾ യാത്രാമൊഴി പറഞ്ഞു. നാടിൻ പിടപ്പിന്റെ ഹേതുവാം ഭീരുക്കൾ നാടുവിട്ടോടിക്കടന്നുപോയി. സിന്ദൂരച്ചാർത്തുകൾ മായ്ച്ചു കളഞ്ഞവർ ഇരുളിൻ മറവിലായി പോയൊളിച്ചു.
ഓർമ്മയിൽ മായാതെ തെളിയുന്ന രോദനം വിറയാർന്ന ചുണ്ടുകൾ വിങ്ങലുകൾ. ഓർമ്മയിൽ മായാതെ തെളിയുന്ന രോദനം വിറയാർന്ന ചുണ്ടുകൾ വിങ്ങലുകൾ. വിറയാർന്ന ചുണ്ടുകൾ വിങ്ങലുകൾ. വിറയാർന്ന ചുണ്ടുകൾ വിങ്ങലുകൾ. നന്ദി. ജയ് ഹിന്ദ്.